വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, Vettam News on ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, Tirur.
സംസ്ഥാനത്തിന്റെ ഫുട്‌ബോൾ ചരിത്രം ഓർമ്മിപ്പിച്ച സെമിനാർ ശ്രദ്ധേയമായി. വിഷൻ 2031-ന്റെ ഭാഗമായി കായിക വകുപ്പ് നടത്തുന്ന സംസ്ഥാനതല സെമിനാറിന് മുന്നോടിയായാണ് കേരള ഫുട്‌ബോൾ ചരിത്രം നാൾവഴികൾ നടത്തിയത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ടൂർണമെന്റിന്റെയും ക്ലബ്ബുകളുടെയും കളിക്കാരുടെയും ചരിത്രം വിവരിക്കുന്ന സെമിനാറിൽ മുതിർന്ന മാധ്യമപ്രവർത്തകൻ എം പി സുരേന്ദ്രൻ വിഷയം അവതരിപ്പിച്ചു. ബ്രിട്ടീഷ് ഭരണത്തിൽ തുടക്കമിട്ട കാൽപന്തിന്റെ ചരിത്രം ഓർമ്മപ്പെടുത്തിയായിരുന്നു സെമിനാർ. മലപ്പുറത്ത് കളി തുടങ്ങിയതും ബ്രിട്ടീഷ് പട്ടാളത്തെ പന്ത് കളിയിലൂടെ നേരിട്ടതുമെല്ലാം സെമിനാറിൽ അവതരിപ്പിച്ചു. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഫുട്‌ബോൾ ടൂർണമെന്റുകൾ നടന്ന സ്ഥലമാണ് മലപ്പുറം. ഇത്രയധികം ഫുട്ബോളിനെ സ്നേഹിക്കുന്ന മറ്റൊരു നാട് വേറെയില്ലെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മുൻ ഫുട്‌ബോൾ താരം യു അബ്ദുൽ കരീം അധ്യക്ഷത വഹിച്ചു. കായിക വകുപ്പ് ഡയറക്ടർ പി വിഷ്ണുരാജ്, എഡിഎം എം എൻ മെഹറലി, സംസ്ഥാന sports council vice president M R Ranjith എന്നിവർ സംസാരിച്ചു. Vettam News, Malappuram.